വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരെ കവചമൊരുക്കാൻ ആരോഗ്യഭേരി അവബോധന സെമിനാർ നിലമ്പൂർ മുൻസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് പോലീസ് വകുപ്പ് എക്സൈസ് വകുപ്പ് എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു നിലമ്പൂർ മേഖലയിലെ സ്കൂളുകളിലെ ഹെഡ് മാസ്റ്റർമാർ പി ടി എം ടി എ പ്രസിഡന്റുമാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു കുട്ടികൾക്ക് ഏറ്റവുമധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും രക്ഷിതാക്കളിലൂടെയുമാണ് അതുകൊണ്ടാണ് ഹെഡ് മാസ്റ്റർമാർ പി ടി എം ടി എ പ്രസിഡന്റുമാർ എന്നിവരെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തുന്നതെന്ന് ഡോക്ടർ പ്രവീണ അറിയിച്ചു ദിവസവും ഏത് വാർത്താ മാധ്യമത്തിലാണെങ്കിലും ശരി എല്ലാ ദിവസവും ലഹരിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ലഹരി ഉപയോഗം കൊണ്ടുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചും ലഹരിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിനെ കുറിച്ചും ഒക്കെ തന്നെ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ലഹരിയിൽ നിന്നൊരു ഒരുക്കേണ്ടതുണ്ട് ആ ഒരു ഉദ്ദേശത്തോടു കൂടി നിലമ്പൂർ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആരോഗ്യ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് അതോടൊപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് യും ഡിപ്പാർട്ട്മെന്റ്സ് ചേർന്നിട്ട് കുട്ടികൾക്കായി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക കുട്ടികളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കാനായി അല്ലെങ്കിൽ ലഹരിക്കെതിരെ ഒരു കവചം ഒരുക്കാനായി കവചം എന്നുള്ള പേരിൽ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ നിലമ്പൂർ മേഖലയിലുള്ള എല്ലാ സ്കൂളുകളിലെയും ഹെഡ് മാസ്റ്റർമാർ ബി ടി എം ടി എ പ്രസിഡന്റ്മാർ എന്നിവരെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു സെമിനാർ അവതരിപ്പിക്കുകയാണ് അതോടൊപ്പം തന്നെ ശില്പശാലയും കൂടി ഇതിനോടൊപ്പം ചേർന്ന് നടക്കുന്നുണ്ട് വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികൾ ലേക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും പിന്നെ അവരുടെ മാതാപിതാക്കളിലൂടെയുമാണ് ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ പി ടി എം ടി എ പ്രസിഡൻസിനെയും ഹെഡ് മാസ്റ്റേഴ്സിനെയും വിളിച്ചിരിക്കുന്നത് അപ്പൊ ഓരോ സ്കൂളുകളിലും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലും നിലനിൽക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക ഓരോ സ്ഥലത്തും ഇടപെടേണ്ട സാഹചര്യം എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക അതിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് തിരിച്ചറിയുക അതിനനുസരിച്ചൊരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുക ഇതാണ് ഇന്നത്തെ ഈ ശില്പശാല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഐ എം എ സംഘടിപ്പിക്കുന്ന വളരെ നല്ല ഒരു പ്രോഗ്രാമിന്റെ പങ്കാളികളാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് ഇവിടെ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഏതു വിധത്തിൽ പാരന്റിങ്ങിനെ കുറിച്ചും അതേപോലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ അച്ചടക്കം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ ചർച്ചകളാണ് ഇവിടെ നടത്തി കൊണ്ടിരിക്കുന്നത് തീർച്ചയായും ഇനി വരുന്ന അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സെമിനാറുകൾ സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നുള്ള ഒരു ഒരു ചർച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരും അത് പ്രാക്ടിക്കായി നടപ്പിലാക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ് ആ ഒരു പൊതുജന പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു യുദ്ധം നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട് ഓരോ പഞ്ചായത്തിലും നിലനിൽക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക ഓരോ സ്ഥലത്തും ഇടപെടേണ്ട സാഹചര്യം തിരിച്ചറിയുക ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തിരിച്ചറിയുക അതിനനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നതാണ് ശില്പശാലയുടെ ലക്ഷ്യം ലഹരി എന്ന ചതിക്കുഴി എന്ന വിഷയത്തിൽ മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ഷാന്റി തോമസ് ക്ലാസ് എടുത്തു ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിൽ മെന്റർ ടീച്ചർമാരുടെ പങ്കിനെക്കുറിച്ച് ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ക്ലാസ് എടുത്തു വിദ്യാർത്ഥികൾക്ക് വർദ്ധിച്ചു വരുന്ന ഉപയോഗം വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അത് അതിനെ പ്രതിരോധിക്കാനുള്ള വലിയൊരു ഉദ്ദേശമാണ് ഐ എം എയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഈ കവചം എന്നുള്ള പ്രോഗ്രാം വിദ്യാഭ്യാസ വകുപ്പ് വളരെ പൂർണ്ണമായിട്ട് ഈ പ്രോഗ്രാമിനോട് സഹകരിക്കുകയാണ് കാരണം കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു ഭീഷണി അധികമായിട്ട് നിലനിൽക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇവിടെ വിളിച്ചിട്ടുള്ളത് നമ്മുടെ പി ടി ഐ പ്രസിഡന്റുമാർ എം ടി ഐ പ്രസിഡന്റുമാര് ഹെഡ് മാസ്റ്റർമാരെല്ലാവരും ഉണ്ട് അത് പ്രൈമറി സെക്ടർ മുതൽ ഹൈസ്കൂൾ വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളെ വിളിച്ചിരിക്കുന്നു തുടർന്ന് ഹയർ സെക്കൻഡറിയിലേക്കും അതുപോലെ തന്നെ കോളേജിലേക്കും ഈ പ്രോഗ്രാം നമ്മൾ വ്യാപിപ്പിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഐ എം എയുടെ ഈ ഒരു ഇടപെടൽ വളരെ ഞങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമാണ് ഈ പ്രോഗ്രാമിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുക്കുന്നു എല്ലാ നന്മകളും നേരുന്നു ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ സുരക്ഷിതത്വത്തിന്റെ കരുതൽ എക്സൈസിന്റെ പങ്ക് എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡിവൈഎസ്പി സാജു കെ എബ്രഹാം എന്നിവരും സംസാരിച്ചു ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ജലജ നവീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ പ്രവീണ കെ കെ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ൂർ എസ് എച്ച്ഒ സുനിൽ പുളിക്കൽ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സെക്രട്ടറി ലക്ഷ്മി രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു Zero four nine three one double two one five zero one.